ഇവിടെ നേരത്തെ ശ്രീ കെ എം അബ്രഹാം അവതരിപ്പിക്കുമ്പോൾ പറയുകയുണ്ടായി, ദശാബ്ദങ്ങൾ കൊണ്ട് പൂർത്തിയാക്കേണ്ട പദ്ധതികളാണ് ഒരു രംഗമെടുത്തുകൊണ്ട് കിഫ്ബിയിലൂടെ ഇപ്പം നടപ്പാക്കിയത് എന്ന്. ഇത് തന്നെയാണ് പ്രശ്നം. നമ്മുടെ സംസ്ഥാനത്ത് വിവിധ തരത്തിലുള്ള കാലാനുസൃതമായ പുരോഗതി ഉണ്ടാകണമായിരുന്നു എല്ലാ രംഗത്തും. പക്ഷേ ആ പുരോഗതി ഉണ്ടായില്ല. കാരണം നമ്മുടെ പരിമിതമായ സാമ്പത്തിക ശേഷി, നമ്മുടെ ഖജനാവിന് അത്രത്തോളം ശേഷിയില്ല. ഏതൊരു ഗവൺമെൻറ്റിനും സാധാരണഗതിയിൽ പദ്ധതികൾ ഏറ്റെടുക്കാനും നടപ്പിലാക്കാനും കഴിയുന്നത് ബജറ്റ് മുഖേനയാണ്. അങ്ങനെ ബജറ്റ് മുഖേന പദ്ധതി ഏറ്റെടുക്കുമ്പോൾ ആവശ്യമായ വിഭവം കയ്യിൽ വേണം. വിഭവശേഷിക്കനുസരിച്ചാണ് അതത് കാലത്തെ ബജറ്റ് അവതരിപ്പിക്കുന്നത്. ആവശ്യങ്ങൾ പലത്, ആവശ്യങ്ങളുടെ വക്കുപോലും തൊടാൻ പറ്റാത്ത തരത്തിലുള്ള പദ്ധതികളാണ് നമ്മൾ അവതരിപ്പിച്ചു പോകുന്നത്. അതിൻ്റെ ഭാഗമായി കേരളത്തിൻ്റെ അതിപ്രശസ്തമായ രംഗങ്ങൾ, വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം എല്ലാം പുറകോട്ട് പോയി. നമ്മുടെ നാടിൻ്റെ ഗതാഗത രംഗമെടുത്താൽ വല്ലാത്ത ശോചനീയാവസ്ഥയിലായി. എല്ലാ രംഗങ്ങളിലും നാം പുറകോട്ട്. കാലാനുസൃതമായ പുരോഗതി നേടാനായില്ല. കാലാനുസൃതമായ പുരോഗതി നേടാനായില്ലെങ്കിൽ നമ്മൾ പിന്തള്ളപ്പെട്ടു പോവുകയാണ്. ആ പിന്തള്ളപ്പെട്ടു പോയെടുക്കുന്ന പിന്നെ ഉയർന്നു വരണമെങ്കിൽ വലിയ പ്രയാസമുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ പരക്കെ നിരാശയായി. നാം ഇവിടെ ജീവിക്കുന്ന മലയാളികളുണ്ട്. നമ്മളത് പോ നമ്മളെ ഒരു നല്ല ഭാഗം നമ്മുടെ നാടിന് പുറത്ത്, രാജ്യത്തിന് പുറത്ത് ജീവിക്കുന്ന സഹോദരങ്ങളാണ്. അവർ ലോകത്തിൻ്റെ എല്ലാ വികസന കാര്യങ്ങളും നേരിട്ട് അനുഭവിക്കുന്നവരാണ്. അവിടെ കാണുന്ന കാര്യങ്ങൾ, അവർ ജീവിക്കുന്ന സ്ഥലത്ത് കാണുന്ന കാര്യങ്ങൾ ഇവിടെ വരുമ്പോൾ അവർ താരതമ്യപ്പെടുത്തുന്നു. എല്ലാറ്റിലും നാം പിറകിൽ. അതിൻ്റെ ഭാഗമായി വല്ലാത്ത നിരാശ അവരിൽ മാത്രമല്ല, ഇവിടെ ജീവിക്കുന്ന നമ്മളിലും ഈ നാട് എങ്ങനെയാണ് നന്നാവുക, എങ്ങനെയാണ് പുരോഗതി പ്രാപിക്കുക, എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ മാറ്റമുണ്ടാവുക എന്ന് ചിന്തിക്കുന്ന അവസ്ഥ. ഇതാണ് നമ്മെ വല്ലാതെ അലോസരപ്പെടുത്തിയിരുന്ന കാര്യം. ഇവിടെ നമ്മുടെ നാടിൻ്റെ ഇത്തരം ചിന്തകൾ അല്ലെങ്കിൽ പൊതുവെ ബാധിച്ച നിരാശ, അതിന് ഏത് രീതിയിലാണ് പരിഹാരം കാണാൻ സാധിക്കുക? ഏതൊരു ഗവൺമെൻറ്റും ചിന്തിക്കേണ്ട കാര്യമാണത്. ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, നാടിൻ്റെ പൊതുവായ ചിന്തയുടെ ഭാഗമായി എങ്ങനെ ഇതിന് മാറ്റം കുറിക്കാനാകും എന്നതാണ്. രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാന സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആലോചിച്ച കാര്യം. അപ്പോഴാണ് നേരത്തെ രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അന്നത്തെ ഗവൺമെൻറ് കിഫ്ബി എന്ന സംവിധാനം രൂപപ്പെടുത്തിയിരുന്നുവെന്നും നിർഭാഗ്യവശാൽ പിന്നെ അത് അതിൻ്റെ മറ്റു തുടർ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ നടത്തിയിട്ടില്ല എന്നും കാണുന്നത്. അപ്പോൾ കിഫ്ബിയെ പുനർജീവിപ്പിച്ചാൽ നമുക്ക് ഒരു സാമ്പത്തിക സ്രോതസ്സാവും. നമ്മുടെ നാടിന് ആവശ്യമായ വിഭവങ്ങൾ, വിവിധ വികസന പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ഫണ്ട് അതിലൂടെ കണ്ടെത്താനാവും.